Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ഹമൂസാണ് കേട്ടോ. നമ്മുടെ അറബികൾ കണ്ടുപിടിച്ചിട്ടുള്ള കുബൂസും ഹമൂസിൻ്റെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഹമൂസാണ് ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഹമൂസിന് വേണ്ടത് തഹീനയാണ്. തഹീന ഇല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വെളുത്ത എള്ളെടുക്കുക, നമ്മൾ ജസ്റ്റ് ഒന്ന് വഴ ചൂടാക്കിയെടുക്കുക. അപ്പോൾ ദാ ഞാനൊരു അഞ്ചാറ് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതാണ് കണ്ടോ. വറുത്തെടുത്താൽ നമുക്ക് വേഗം പൊടിഞ്ഞ് കിട്ടും. അതിനാണ് നമ്മൾ വറുക്കുന്നുള്ളത്. തഹീന ഉണ്ടെങ്കിൽ തഹീന യൂസ് ചെയ്താൽ മതി. തഹീന ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തഹീന ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ പൊടിച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ വെളുത്ത കടലയാണ്. വെളുത്ത കടല വെള്ളത്തിൽ കുതിർത്തിട്ട് അത് നമ്മൾ വേവിച്ചെടുക്കുക. വേവിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് നമ്മുടെ കടല വേവിച്ചിട്ടെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഇപ്പം മിക്സിയിലിട്ടിട്ട് അടിക്കരുത്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടതാണ്. തണിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് മിക്സിയിലിട്ടിട്ട് അരക്കുന്നുള്ളൂ. സോറി അരക്കുന്നുള്ളൂ. മിക്സിയിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടല വേവിച്ചത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ച വെള്ളം കൂടി വേണം. വേവിച്ച വെള്ളം കൂടിയിട്ട് ഒഴിച്ചിട്ടാണ് ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് നമ്മുടെ hamoose. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് എരിവിനായിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയാണ്. ഞാൻ ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ക്വാണ്ടിറ്റി ഇത്തിരി കൂട്ടിയിട്ടുള്ളത്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ചാറ് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് എരിവിനുള്ള ചെറിയൊരു എരിവ് മാത്രമേ ആവശ്യമുള്ളൂ, നന്ന എരിവ് ആവശ്യമില്ല. മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ മിസ്സായതാണ് ഒഴിക്കുന്ന സമയത്ത്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള ചെറുപുളിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഒരു രണ്ട് ചെറുപുളീൻ്റെ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക, അരിച്ചെടുക്കുക. എന്നിട്ട് നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടോ, വളരെ സിമ്പിളാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. നന്നായി അരച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ഡിസൈൻ, ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് നമ്മൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒലിവ് ഓയിലാണ് ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ് കൂടുന്ന കൂട്ടുന്നുള്ള സംഭവം. പിന്നെ അതിന് മേലെ കുറച്ച് നമ്മുടെ മുളക് പൊടി ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തഹീന ഇവിടെ റെഡി ആയിട്ട് നല്ല കുബൂസും ചേർത്ത്, സോറി മയോ ഹമൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുബൂസും കൂടി ചേർത്തിട്ട് നിങ്ങൾ കഴിച്ചു കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.